Hello, welcome back. ഇന്ന് നമുക്ക് ഫ്രഷ് ചിക്കൻ ഫ്രാങ്ക് സാലഡ് ഉണ്ടാക്കാം. സംഭവം അതന്നെ, നമ്മളെ Sausages ഇതുപോലെ ചെരിച്ച് സ്ലൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സംഭവം ഒന്നുമില്ല, കാണാൻ കുറച്ചുകൂടെ ഗ്ലാമർ ഉണ്ടാവും. ചെയ്തിട്ടുള്ള സോസേജസിലേക്ക് നമുക്ക് പെപ്പർ പൗഡറും സോൾട്ടും ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഒലീവ് ഓയിലിൽ നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഓ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു റെസിപ്പി ആയതുകൊണ്ട് പറയല്ല, ഇത് ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു സാലഡാണ്. അപ്പോൾ നമ്മുടെ Sausages റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. സാലഡിൻ്റെ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് വെജീസ് കുനുകുനാന്നരിയണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില ഇത്രയും ഒന്ന് നന്നായിട്ട് കുനുകുന അരിഞ്ഞ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സീസണിങ്ങിന് വേണ്ടിയിട്ട് pepper powder, crushed chilli, salt ഇത് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യുക. ചാറ്റ് മസാല, ഒറിഗാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ വിനാഗിരിയും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമ്മളുടെ സോസേജസും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം. പിന്നെ സാലഡിൻ്റെ ടേസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കെച്ചപ്പ് ആഡ് ചെയ്യാം. പിന്നെ പെപ്പർ പൗഡറും ക്രഷ്ഡ് ചില്ലിയും ആഡ് ചെയ്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് സോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. കുറച്ച് മല്ലിയിലയും കൂടെ സ്പ്രെഡ് ചെയ്ത് നമുക്ക് ഗാർണിഷ് ചെയ്യാം. Perfect fresh chicken sausage salad ready ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണിത്. വെജീസ് കഴിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ മിക്സ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം.